മുന്നൂറ്റി അൻപതോളം നിരാലംബർക്കു ആശ്രയമായി പ്രവർത്തിക്കുന്ന പ്രീഷിൽഡ എന്ന ജീവകാരുണ്യ പ്രവർത്തകയെയാണ് വനിതാ ദിനത്തിൽ അടൂർ ന്യൂസ് പരിചയപ്പെടുത്തുന്നത്. ജീവിത പരാജയത്തിൽ നിന്ന് അനാഥാലയത്തിലെത്തി അവിടെ നിന്ന് വീണ്ടും ജീവിതം കരുപ്പിടിപ്പിച്ച് അനാഥരുടെ സംരക്ഷകയായി മാറിയ പ്രീഷിൽഡ കൊല്ലം കല്ലട കിഴക്ക് മുട്ടം സ്വദേശിനിയാണ്. മുപ്പത് വർഷത്തിലേറെ ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായ രാജേഷ് തിരുവല്ലയുടെ സഹധർമ്മിണിയായ പ്രീഷിൽഡ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിന്റെ സെക്രട്ടറിയാണ്. ഇരുവരും ഒത്തുചേർന്ന് രണ്ടായിരത്തി പതിനാലിൽ തുടക്കമിട്ട മഹാത്മ ജനസേവന കേന്ദ്രം ചിറകൊടിഞ്ഞവർക്ക് താങ്ങായി തണലായി വളർന്നതിനു പിന്നിൽ പ്രീഷിൽഡയുടെ ആത്മവിശ്വാസവും കഠിന പ്രയത്നവുമുണ്ട്. നേഴ്സ് എന്ന നിലയിൽ പ്രീഷിൽഡയ്ക്കുള്ള കഴിവ് പ്രയോജനപ്പെടുകയും പിന്നിട്ട വർഷങ്ങളിൽ മഹാത്മയ്ക്ക് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുബന്ധ സ്ഥാപനങ്ങളുണ്ടാവുകയും ചെയ്തു. സ്ഥാപനത്തിൽ കിടപ്പ് രോഗികളായിരുന്ന തൊണ്ണൂറ് ശതമാനം പേർക്കും ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായി പ്രീഷിൽഡ മാറി. ഓരോരുത്തരുടെയും രോഗാവസ്ഥ മുൻകൂട്ടി കാണാനും പതിനഞ്ചോളം കുട്ടികൾക്ക് ആശ്രയമായും നിരാലംബരുടെ വിവാഹം നടത്തിക്കൊടുക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുവാനും പ്രീഷിൽഡയ്ക്ക് കഴിഞ്ഞു.
നമസ്കാരം. എല്ലാ വനിതകൾക്കും എൻ്റെ വനിതാ ദിനാശംസകൾ നേരുന്നു. എൻ്റെ പേര് പ്രീഷിൽഡ. ഞാൻ മഹാത്മാ ജനസേവന കേന്ദ്രത്തിൻ്റെ സെക്രട്ടറിയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു വന്ന ഒരാളാണ് ഞാൻ. ഇന്ന് പത്ത് മുന്നൂറ്റി അൻപതോളം അച്ഛനമ്മമാരെയും ഒക്കെ സംരക്ഷിക്കുവാൻ എനിക്ക് അവസരം ഈശ്വരൻ ഒരുക്കി തന്നു. അതായത് എന്താണ് അങ്ങനെ ഒരു കാരണമെന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ ഞാനും ഒറ്റപ്പെട്ടു പോയ ഒരാളാണ്. ആ ഒറ്റപ്പെട്ടു പോയത് കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു തോൽവിയിൽ നിന്ന് ഞാനൊരു വിജയം കണ്ടെത്തിയത് കൊണ്ടാണ് എനിക്കങ്ങനെ സാധിച്ചത്. ഇന്ന് എല്ലാ വനിതകളോടും എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ജീവിതത്തിൽ നാളെ ഒരു ദിവസം എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും വരാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ തോറ്റു പോകരുത്. എത്ര പ്രശ്നങ്ങളായിക്കോട്ടെ, ജീവിതത്തിൽ നിങ്ങൾ വിജയം കണ്ടെത്തണം. ഒരിക്കലും തോറ്റു പോകരുത്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ആയുസ്സും ആരോഗ്യവും നമ്മുടെ സമ്പത്തും എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുമ്പോഴാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നത്. ആശ്വാസവും സന്തോഷവും ഒക്കെ പകരുന്നതും നമുക്ക് കിട്ടുന്നതൊക്കെ അതിലൂടെയാണ്.
തെരുവിലകപ്പെട്ടവരെയും ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരെയും ഒറ്റപ്പെട്ടവരെയും രോഗാലംബരായവരെയും വയോധികരടക്കമുള്ളവരെയും ചേർത്ത് നിർത്തി കൂട്ടുകുടുംബത്തിന്റെ നാഥയായി ഓരോരുത്തരുടെയും അമ്മയും സഹോദരിയുമായി മാറിയ പ്രീഷിൽഡയുടെ നേതൃത്വത്തിൽ നൂറിലേറെ വനിതാ പ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരായുണ്ട്. ചലച്ചിത്ര നടി ബീന കുമ്പളങ്ങി ഉൾപ്പെടെയുള്ളവർ ഇവിടുത്തെ കുടുംബാംഗങ്ങളാണ്. മഹാത്മയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്ന പ്രീഷിൽഡയുടെ ആശയത്തിൽ നിന്നുതിർന്ന ഗ്രേറ്റ്മ ഫുഡ് പ്രോഡക്ട്സ് കുറഞ്ഞ കാലയളവിനുള്ളിൽ ഒരു നല്ല ഭക്ഷ്യസംസ്കാരം സഹജീവികളിൽ വളർത്തിയെടുത്തു എന്നത് ശ്രദ്ധേയമാണ്. അടൂർ മഹാത്മ ജനസേവന കേന്ദ്രം തുടക്കം കുറിച്ച സംരംഭമായ ഗ്രേറ്റ്മ ഫുഡ് പ്രോഡക്ട്സ് വയോജനങ്ങളുടെ അറിവും അനുഭവ സമ്പത്തും ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി യാതൊരുവിധ മായവുമില്ലാതെ കറി പൗഡറുകളും ഭക്ഷ്യസാധനങ്ങളും ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്നു. ജീവകാരുണ്യ പ്രവർത്തനം ദൈവം തന്ന വരദാനമാണെന്ന് പറയുന്ന പ്രീഷിൽഡയെ പോലുള്ളവർ ഇന്നത്തെ സാമൂഹിക സാഹചര്യത്തിൽ ഇനിയുമുണ്ടാകട്ടെ. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.